നമസ്കാരം. ഭർത്തൃവീട്ടിൽ യുവതിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തത് തെളിവുകളെല്ലാം വിശകലനം ചെയ്ത്. ആലംകോട് സ്വദേശിയായ യുവതി നൽകിയ പരാതിയിലാണ് Kallambalam police case register ചെയ്തിരിക്കുന്നത്. Kallambalam സ്വദേശിയായ ഭർത്താവിനും മാതാപിതാക്കൾക്കും എതിരെയാണ് കേസെടുത്തത്. കേരളത്തിൽ സ്ത്രീധനം കൊടുക്കുന്നത് വാങ്ങുന്നത് ക്രിമിനൽ കുറ്റമാണ്. പക്ഷേ കേരളത്തിൽ സ്ത്രീധന സംവിധാനം സജീവമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ പരാതിയും. നിയമനിർമ്മാണം പോലും മലയാളിയുടെ സ്ത്രീധന താല്പര്യത്തെ കുറയ്ക്കുന്നില്ല. ഇതാണ് ഈ കേസിലും വ്യക്തമാകുന്നത്. പരാതിക്കാരിക്ക് വിവാഹ സമ്മാനമായി ലഭിച്ച സ്വർണം ഭർത്തൃവീട്ടുകാർ അവരുടെ കടബാധ്യത തീർക്കാൻ ഉപയോഗിച്ചതായിട്ടാണ് പരാതി. നഴ്സിംഗ് വിദ്യാർത്ഥിയായിരുന്ന പരാതിക്കാരിയുടെ പഠനം പൂർത്തിയാക്കാനും പ്രതികൾ അനുവദിച്ചിരുന്നില്ല. സ്ത്രീധനം കുറഞ്ഞുപോയെന്നും സൗന്ദര്യം കുറവാണെന്നും പറഞ്ഞ് നിരന്തരം മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചതായും പരാതിയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് ആലങ്കോട് സ്വദേശിയായ യുവതിയും Kallambalam സ്വദേശിയായ യുവാവും വിവാഹിതരാകുന്നത്. നഴ്സിംഗ് പഠനകാലത്താണ് യുവാവുമായി വിവാഹം നടക്കുന്നത്. യുവാവിന് വിദേശത്തായിരുന്നു ജോലി. കല്യാണത്തിന് മുന്നേ യുവാവിനും കുടുംബത്തിനും വലിയ രീതിയിൽ കടബാധ്യതയുണ്ടായിരുന്നതായിട്ടാണ് സൂചന. ഇത് വീട്ടാൻ യുവതിക്ക് വിവാഹ സമ്മാനമായി മാതാപിതാക്കൾ നൽകിയ സ്വർണവും മറ്റും പ്രതികൾ ദുരുപയോഗം ചെയ്തതായിട്ടാണ് പരാതി. നാൽപ്പത്തിരണ്ട് പവൻ സ്വർണ്ണാഭരണങ്ങളാണ് യുവതിക്ക് വിവാഹ സമ്മാനമായി മാതാപിതാക്കൾ നൽകിയിരുന്നത്. എന്നാൽ വിവാഹശേഷം യുവതിയുടെ മുപ്പത്തിരണ്ട് പവൻ സ്വർണ്ണാഭരണങ്ങൾ തനിക്കും കുടുംബത്തിനുമായി ഉണ്ടായിരുന്ന കടബാധ്യത തീർക്കാനായി യുവാവ് പണയം വെക്കുകയും വിൽക്കുകയും ചെയ്തുവെന്നാണ് പരാതി. ഭാര്യ എന്ന ഒരു പരിഗണനയും ഭർത്തൃവീട്ടിൽ ലഭിച്ചിരുന്നില്ല എന്നാണ് പരാതിയിൽ പറയുന്നത്. ഭർത്താവിനെ കൂടാതെ ഭർത്തൃമാതാവും പിതാവും യുവതിയെ മാനസികമായി പീഡിപ്പിച്ചു. യുവതിക്ക് വിവാഹ സമ്മാനമായി ലഭിച്ച സ്വർണ്ണാഭരണത്തിൽ നിന്ന് വലിയൊരു ശതമാനവും ഭർത്താവും വീട്ടുകാരും ചേർന്ന് അവരുടെ കടബാധ്യത തീർക്കാൻ ഉപയോഗിച്ചു. എന്നാൽ ഇതിനുശേഷം സ്ത്രീധനം ലഭിച്ചത് കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് നിരന്തരം പീഡിപ്പിച്ചിരുന്നുവെന്നാണ് പരാതി. വിവാഹശേഷം യുവാവ് വിദേശത്തേക്ക് പോയി. ഈ കാലയളവിൽ യുവതിയെ മാതാപിതാക്കളോടൊപ്പം പോകാൻ പോലും അനുവദിച്ചിരുന്നില്ല എന്നും പരാതിയിൽ പറയുന്നു. വിവാഹശേഷം നഴ്സിംഗ് പഠനം തുടരണമെന്ന ആവശ്യം ഭർത്താവിനോട് പറഞ്ഞിരുന്നെങ്കിലും അതിനും അനുവാദം നൽകിയിരുന്നില്ല. യുവതിയെ വീട്ടുജോലിക്കാരിയെ പോലെയാണ് ഭർത്തൃ വീട്ടിൽ പരിഗണിച്ചിരുന്നതെന്നും പരാതിയിൽ പറയുന്നു. വിദേശത്തായിരുന്ന യുവാവിനോട് ഭർത്തൃ മാതാപിതാക്കൾ യുവതിയെക്കുറിച്ച് നിരന്തര ദുഷ്പ്രചാരങ്ങൾ നടത്തിയിരുന്നു. ഇത് കാരണം വലിയ മാനസിക ബുദ്ധിമുട്ട് യുവതിക്ക് നേരിടേണ്ടി വന്നു. സൗന്ദര്യം കുറവാണെന്നും കൂടുതൽ സ്ത്രീധനം ലഭിക്കുന്ന വിവാഹ ബന്ധങ്ങൾ ലഭിക്കുമായിരുന്നുവെന്ന് പറഞ്ഞും ഭർത്തൃ വീട്ടുകാർ യുവതിയെ മാനസികമായി പീഡിപ്പിച്ചിരുന്നു. ഭർത്തൃ മാതാപിതാക്കൾ നടത്തിയ ദുഷ്പ്രചാരം യുവതിയെ ഭർത്താവ് ഉപേക്ഷിക്കാനിടയാക്കിയതായും പരാതിയിൽ പറയുന്നു. ഭാരതീയ ന്യായ സംഹിതയിലെ എൺപത്തിയഞ്ച് മൂന്ന് അഞ്ച് വകുപ്പുകൾ പ്രകാരമാണ് പ്രതികൾക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.